നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ 2 ദിവസമായിട്ട് നമുക്ക് മഴയുള്ളത് കൊണ്ട് നമ്മൾ ഈ കളയാൻ വെച്ചിരുന്ന ബെഡിൽ നിന്നൊക്കെ കൂണ് മുട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഈ ബെഡ് കണ്ട് മഞ്ഞ കളറാണ് കംപ്ലീറ്റ്. എന്നിട്ടും അതിൽ നിന്ന് മുട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് അണുനശീകരണമൊക്കെ ചെയ്ത് അറക്കപ്പൊടിയും കൊണ്ട് ബെഡ് റെഡിയാക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുകയും ചെയ്യുവാണെങ്കിൽ നമുക്ക് കൂണ് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇതെല്ലാം നമ്മൾ 2 ദിവസം കൊണ്ട് കളയുന്ന ബെഡാണ്. അപ്പോൾ ഈ മഴയുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇതിൽ നിന്നെല്ലാം പുറത്തേക്ക് വന്നിട്ടുണ്ട് മുട്ട്. ഇതിലും എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഈ ബെഡ് കണ്ട് ഇതിലും എല്ലാം വന്നിട്ടുണ്ട്, താഴെയും വന്നിട്ടുണ്ട്. ഇതിലൊക്കെ ഒരു കറുത്ത പൂപ്പൽ പോലെയൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ടും ഇതിൽ നിന്നെല്ലാം വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് നമ്മൾ അറക്കപ്പൊടി കാൽസ്യം കാർബണേറ്റ് മിക്സ് ചെയ്ത വെള്ളം കൊണ്ട് നനച്ചതിന് ശേഷം ആവി കയറ്റിയെടുക്കണം. അപ്പം ആവി വന്നതിന് ശേഷം നമ്മൾ ആവി വന്നതിന് ശേഷം 1 മണിക്കൂറാണ് അത് വെക്കേണ്ടത്. അപ്പം അങ്ങനെ വെക്കുമ്പോഴാണ് നമുക്കിതുപോലെ നല്ലൊരു രീതിയിലുള്ള വിളവ് നമുക്ക് 3 മാസത്തോളം കിട്ടുന്നത്. അപ്പം ഇതിൽ നിന്നെല്ലാം നമുക്ക് നേരത്തെയും കിട്ടിയതാണ്, ഇപ്പം ഇതെല്ലാം പുതിയതായിട്ട് വന്നതാണ്. അതുകൊണ്ട് ഇതെല്ലാം പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാത്തിലും ഇതുണ്ട്. ഇത് കംപ്ലീറ്റ് പോയ ബെഡാണ്. പക്ഷെ ഇതിൽ നിന്ന് ഇനിയും വരുന്നുണ്ട്, ഇതിലും വന്നിട്ടുണ്ട്. ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി കറക്റ്റായിട്ട് നിർത്തുവാണെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല രീതിയിലൊരു വിളവ് കിട്ടും. വീട്ടമ്മമാർക്കും അതുപോലെ ഒരു സൈഡ് ബിസിനസ്സായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ്. ഇതുണ്ട്, ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഈ ബെഡിലൊക്കെ കംപ്ലീറ്റ് മഞ്ഞ കളറാണ്. അപ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അറക്കപ്പൊടി നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം വേണം ബെഡ് തയ്യാറാക്കാനായിട്ട്. അതുപോലെ നല്ല വിത്തും ആയിരിക്കണം. നമ്മുടെ കുമരകം കാർഷിക ഭവനിലെ വിത്താണ്. ഇതുവരെ നമുക്ക് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. നല്ല രീതിയിൽ തന്നെ അതിൽ നിന്ന് നമുക്ക് വിളവ് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. നാളെ ഇത് നന്നായിട്ട് വിടരും. അപ്പം ഞാനത് ഒന്നും കൂടെ കാണിച്ചു തരാം. ഇത്രയും നല്ലതായിട്ട് വന്നിട്ടുണ്ട്.